എൻ്റെ പേര് മുഫീന. എനിക്ക് Jobsziya വഴിയാണ് എനിക്ക് ജോലി കിട്ടിയത്. പിന്നെ അവരുടെ സർവീസ് എന്ന് പറയുന്നത്, ഞാൻ രജിസ്റ്റർ ചെയ്ത് എനിക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ജോലി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവർ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം അവർ നല്ല വൃത്തിയിൽ ഇട്ടിരുന്നത് കൊണ്ട് നമുക്കും അത് സുഖമായിട്ട് ഇത് ചെയ്യാനും പിടിക്കാനും എല്ലാം നമുക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ അവരുടെ എല്ലാം കൊണ്ടും അവരുടെ സേവനം ഭയങ്കര നല്ല അടിപൊളി സേവനമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ നിലയിൽ ജോലി ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.